ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 29-ാം അധ്യായം സൂറത്തുൽ അങ്കബൂത്ത്, അതിൻ്റെ 39-ാം സൂക്തം മുതലുള്ള ചില വചനങ്ങളാണ് നമ്മൾ ഇവിടെ പഠന വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാറൂന വഫിർഔന വഹാമാൻ വലഖദ് ജാഅഹും മൂസാ ബിൽ ബയ്യിനാത്ത് ഫസ്തക്ബറൂ ഫിൽ അർൾ വമാ കാനൂ സാബിഖീൻ. ഖാറൂനെയും ഫിർഔനിനെയും ഹാമാനെയും നശിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും അവർക്ക് മൂസ അലൈഹിസ്സലാം വ്യക്തമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങളുമായി കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ ഭൂമിയിൽ അവർ അഹങ്കരിച്ചു. അവരാകട്ടെ നമ്മെ മറികടന്ന് രക്ഷപ്പെട്ടു പോകുന്നവരായിരുന്നില്ല. ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇസ്തക്ബറ അഹങ്കരിച്ചു, അഹംഭാവം നടിച്ചു. ഇസ്തക്ബറ യസ്തക്ബിറു അഹങ്കാരം നടിക്കുന്നു. ഇസ്തിക്ബാർ അഹങ്കാരം നടിക്കൽ. സബക എന്ന് പറഞ്ഞാൽ മുൻകടന്നു, അതിജയിച്ചു എന്നർത്ഥം. സാബിഖ് മുൻകടക്കുന്നവൻ, അതിജയിക്കുന്നവൻ. അപ്പോൾ സബക യസ്ബിഖു മുൻകടക്കുന്നു, സബഖ് മുൻകടക്കൽ. അപ്പോൾ വമാ കാനു അവരായിരുന്നില്ല, സാബിഖീൻ മുൻകടക്കുന്നവർ, അഥവാ നമ്മെ തോൽപ്പിച്ച് അതിജയിക്കുന്നവരായിരുന്നില്ല എന്നർത്ഥം. ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് എന്താ? കാറൂനെക്കുറിച്ചും ഫിർഔനിനെക്കുറിച്ചും ഹാമാനിനെക്കുറിച്ചും അവരെയൊക്കെ അള്ളാഹു നശിപ്പിച്ചു എന്നാണ് ആയത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ പറയുന്നത്. തൊട്ട് മുമ്പുള്ള 38-ാം സൂക്തത്തിൽ നമുക്കറിയാം വആദൻ വസമൂദൻ, വആദൻ വസമൂദ, അതായത് ആദ് സമൂഹത്തെ സമൂത്ത് ഗോത്രത്തെ നശിപ്പിച്ച സംഭവം പറയണ്ടായി. കാരണം എന്താ, എന്തുകൊണ്ട് നശിപ്പിച്ചു? അവരോട് അള്ളാഹുവിന് പ്രത്യേകമായിട്ടുള്ള വിദ്വേഷമോ ഒന്നും തന്നെയില്ല. മറിച്ച് ആ ജനതയുടെ അക്രമങ്ങൾ, അവരുടെ അഹങ്കാരങ്ങൾ, അവരുടെ വിശ്വാസ കർമ്മ രംഗത്ത് അവർ കാണിച്ചിട്ടുള്ള വലിയ ഫസാദുകൾ, കുഴപ്പങ്ങൾ, അതുകൊണ്ടൊക്കെയാണ് അവർ നശിപ്പിച്ചത്. എന്നിട്ട് ഈ ആയത്തിൽ പറയുന്നത് വഖാറൂന, കാറൂനിനെ നശിപ്പിച്ചു. ആരാണ് ഈ കാറൂൻ എന്ന് പറയുന്നത്? കാറൂൻ എന്ന് പറയുന്നത് സ്വാഹിബുൽ അംവാലി, വലിയ സമ്പത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഭാരമേറിയിട്ടുള്ള നിക്ഷേപങ്ങളുടെ ഖജനാവിൻ്റെ താക്കോലുകൾ, അദ്ദേഹത്തിൻ്റെ ആ താക്കോലുകൾ, ഖജനാവിൻ്റെ താക്കോലുകൾ തന്നെ ധാരാളം ആൾക്ക് വഹിക്കാൻ മാത്രം ഉണ്ടായിരുന്നു എന്ന അത്രമാത്രം സമ്പത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു. പക്ഷേ അദ്ദേഹം അഹങ്കരിച്ചു, അദ്ദേഹം ദൈവത്തെ മറന്നു, അള്ളാഹുവിനെ മറന്നു, അദ്ദേഹം നേരായി ജീവിതം നയിച്ചില്ല കാറൂൻ. ഇനിയോ ഫിർഔൻ. ഫിർഔൻ നമുക്കറിയാം, ഈജിപ്തിൻ്റെ രാജാവായിരുന്നു, മലികു മിസ്ര, മിസ്റിലെ രാജാവായിരുന്നു. ഫി സമാനി മൂസ, മൂസ അലൈഹിസ്സലാമയുടെ കാലഘട്ടത്തിലെ ആ ഫിർഔൻ വളരെ വ്യക്തമായിക്കൊണ്ട് ചെയ്തിട്ടുള്ള ഒട്ടേറെ അനീതികൾ, അക്രമങ്ങൾ നമുക്കറിയാം. പെൺകുട്ടികളെ ജീവിക്കാൻ വിടുകയും ആൺകുട്ടികളെ കൊല നടത്തുകയും ചെയ്തിരുന്ന, അതുപോലെ തന്നെ ബനൂ ഇസ്രായേലരെ അതികഠിനമായി പീഡിപ്പിച്ചിരുന്ന ഏറ്റവും ദുഷ്ടനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു ഫിർഔൻ. ഞാനാണ് റബ്ബ് എന്ന് അഹങ്കരിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പിന്നെ വസീർഹു ഹാമാൻ, ഈ ഫിർഔനിൻ്റെ മന്ത്രിയായിരുന്നു ഹാമാൻ. അപ്പോൾ അങ്ങനെ മൂന്ന് വ്യക്തികളെക്കുറിച്ച് പറയാം, കാറൂൻ, ഫിർഔൻ, ഹാമാൻ. അവരൊക്കെ അള്ളാഹുവിൽ അവിശ്വസിക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഒക്കെ നിഷേധിക്കുന്ന ആളുകളായിരുന്നു എന്ന് മാത്രമല്ല, ജനങ്ങളോടും വളരെയധികം അക്രമങ്ങൾ അവർ അഴിച്ചുവിടുകയുണ്ടായി. അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ അവർ കയറി. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്തിനാണ് നമ്മൾ പറയുന്നത്? കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള ചരിത്രത്തിൽ നടന്ന സംഭവങ്ങൾ എന്തിനു പറയുന്നു? ഇന്നിപ്പോൾ ദൈവത്തെ നിഷേധിക്കുന്ന, അള്ളാഹുവിനെ നിഷേധിക്കുന്ന, എന്നാൽ ഭൗതികമായ സമ്പത്തും ഐശ്വര്യങ്ങളൊക്കെ ധാരാളം ഉള്ള ആളുകൾ, അവർ ദൈവത്തെ നിഷേധിക്കുന്നു, അള്ളാഹുവിനെ നിഷേധിക്കുന്നു. എന്നിട്ട് ഇവിടെ അതിക്രമങ്ങൾ നടത്തുന്നു, അഹങ്കരിക്കുന്നു, അഹംഭാവത്തിൻ്റെ കൊടുമുടിയിൽ കയറിക്കൊണ്ട് തങ്ങൾ എല്ലാം എല്ലാറ്റിനും പോന്നവരാണ് എന്നുള്ള ഒരു ധാരണയോടുകൂടി കഴിയുന്നു. അപ്പോൾ അങ്ങനെയുള്ള അഹങ്കാരികൾക്കും മറ്റുമുള്ള താക്കീതാണ്, നിങ്ങളെക്കാൾ ശക്തന്മാരായിരുന്ന, നിങ്ങളെക്കാൾ അഹങ്കാരം കാണിച്ചിരുന്ന, നിങ്ങളെക്കാൾ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് സമ്പത്ത്, അതുപോലെ തന്നെ സൈന്യം, അതുപോലെ തന്നെ ആൾബലം, ഇതൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ, അവരെ അള്ളാഹു തആല നശിപ്പിച്ചിട്ടുണ്ട്.
മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയിലേക്ക് വ്യക്തമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങളുമായി വന്നു. നമുക്കറിയാം, മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ വടി, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യ് കക്ഷത്തിൽ വെച്ചെടുത്താൽ പ്രകാശിക്കുന്നത്, അങ്ങനെ എന്തെല്ലാം ദൃഷ്ടാന്തങ്ങൾ. സമുദ്രത്തിലടിച്ചല്ലോ, അപ്പോൾ ആ സമുദ്രം പിളർന്നു. ആ സമുദ്രം പിളർന്ന് ഉണങ്ങിയ വഴിയായി അതിലൂടെ നടന്നുപോയി. അത് കണ്ട് ഫിർഔൻ അദ്ദേഹത്തിൻ്റെ ആളുകൾ അവരൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. പിന്നെ എപ്പോഴാണ് വിശ്വസിച്ചത്? ആ കടലിലേക്ക് അങ്ങോട്ട് കടന്നു, വഴിയിലൂടെ പ്രവേശിക്കുകയാണ് മൂസാ നബി പോയ വഴിയിലൂടെ. പക്ഷേ കടൽ കൂടിച്ചേർന്നു. മൂസാ നബിയും സംഘവും മറുകര പറ്റിയപ്പോൾ കടൽ കൂടിച്ചേർന്നു. അങ്ങനെ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുകയാണ്. ആ സന്ദർഭത്തിലാണ് ആമൻതു ബിറബ്ബി ഹാറൂന വ മൂസ, ഞാൻ മൂസായുടെയും ഹാറൂൻ്റെയും റബ്ബിൽ വിശ്വസിച്ചു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ശക്തികളെയും നശിപ്പിച്ചു എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. മൂസ അലൈഹി സ്വലാമയെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അയച്ചു. ഒരൊറ്റ ദൃഷ്ടാന്തം മാത്രം മതി. അദ്ദേഹത്തിൻ്റെ ആ വടി അത് നിലത്തിട്ടാൽ സർപ്പമാകുന്നു. അത് കണ്ടാൽ ഉറപ്പാണ് അദ്ദേഹം ദൈവത്തിൻ്റെ ദൂതനാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാം. ആ ദൈവം സർവശക്തനാണ്, അവനേക ആരാധ്യനാണ്, അവന് മാത്രമേ ആരാധനകൾ പ്രാർത്ഥനകൾ സമർപ്പിക്കാവൂ എന്ന് മനസ്സിലാക്കാൻ അത് മാത്രം മതി. പക്ഷേ എത്രയോ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവന്നു, എന്നിട്ടും അവർ വിശ്വസിച്ചില്ല. പിന്നെന്താ ചെയ്തത്? ഫസ്തക്ബറൂ ഫിൽ അർൾ, ഭൂമിയിൽ അഹങ്കാരം നടിച്ച് നടന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും അഹങ്കാരം നടിച്ചു. പക്ഷേ വമാ കാനൂ സാബിഖീൻ, അള്ളാഹുവിനെ തോൽപ്പിക്കാൻ അവർക്ക് സാധ്യമായില്ല. അതാണ് വമാ കാനൂ സാബിഖീൻ എന്ന് പറഞ്ഞാൽ അവർ നമ്മെ മുൻകടന്ന് മറികടന്ന് രക്ഷപ്പെടുന്നവരായിരുന്നില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ കാറൂനും ഫിറൗനും ഹാമാനൊക്കെ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ശുദ്ധ പ്രകൃതിയിലാണ് ജനിച്ചത്. പിന്നീട് അവർ ദുർമാർഗം തെരഞ്ഞെടുത്ത് അഹങ്കാരത്തിൻ്റെയും അക്രമത്തിൻ്റെയും പാത തെരഞ്ഞെടുത്ത്, ദൈവനിന്ദയുടെ പാത തെരഞ്ഞെടുത്ത്, ദൈവനിഷേധത്തിൻ്റെ പാത തെരഞ്ഞെടുത്ത് ജനങ്ങളോട് ദ്രോഹവും അതുപോലെ തന്നെ പീഡനങ്ങളും ജനങ്ങളോട് നടത്തി അങ്ങനെ വെറുക്കപ്പെട്ടവരായി അവർ മാറുകയാണ് ഉണ്ടായത്. അത് അവരുടെ വിശ്വാസ കർമ്മങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് അവർ ആ ശിക്ഷയ്ക്ക് വിധേയരായത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ഒരിക്കലും തന്നെ തിന്മക്ക് വേണ്ടി നിർബന്ധിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറിച്ച് നന്മയിലേക്ക് ക്ഷണിക്കാൻ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയെയും ഹാറൂൻ നബി അലൈഹി സ്വലാമയെയും അവരിലേക്ക് അയക്കുകയാണ് ചെയ്തത്. അടുത്ത വചനം, ഫകുല്ലൻ അഖദ്നാ ബിദംബിഹി ഫമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബാ വമിൻഹും മൻ അഖദതുഹു സ്സൈഹതു വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർൾ വമിൻഹും മൻ അഗ്റഖ്നാ വമാ കാനല്ലാഹു ലിയദ്ലിമഹും വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ. ആയത്ത് അതിൻ്റെ അർത്ഥം, അതിനാൽ എല്ലാവരെയും അവരുടെ പാപം നിമിത്തം നാം പിടികൂടി ശിക്ഷിച്ചു. അവരുടെ കൂട്ടത്തിൽ ചരൽക്കാറ്റ് കൊണ്ട് അയക്കപ്പെട്ടവരുണ്ട്, അവരുടെ കൂട്ടത്തിൽ ഘോര ശബ്ദം കൊണ്ട് പിടികൂടിയവരുണ്ട്, ഘോരശബ്ദം പിടികൂടിയവർ. അവരുടെ കൂട്ടത്തിൽ ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞവരുണ്ട്, അവരുടെ കൂട്ടത്തിൽ വെള്ളത്തിൽ മുക്കി നശിപ്പിച്ചവർ ഉണ്ട്. അള്ളാഹു അവരോട് ഒരു ദ്രോഹവും കാണിച്ചിട്ടില്ല, പക്ഷേ അവർ അവരോട് തന്നെ ദ്രോഹം കാണിക്കുകയായിരുന്നു. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങളിപ്പോൾ അഹദിന, അഹദ എന്ന് പറഞ്ഞാൽ പിടികൂടി ശിക്ഷിച്ചു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. യഹുദു എന്നാണ് അതിൻ്റെ മുലാരി, പിടികൂടി ശിക്ഷിക്കുന്നു. അഹദൻ ശിക്ഷിക്കൽ. അർസല അയച്ചു, യുർസിലു അയക്കുന്നു, ഇർസാൽ അയക്കൽ. ഹാസിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ചരൽക്കാറ്റ് എന്നുള്ളതാണ്, ചരൽക്കാറ്റ്. അതുപോലെ ഇവിടെ മറ്റൊരു പദം ഹസഫ. ഹസഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയിൽ ആഴ്ത്തിക്കളയുക, ഭൂമിയിൽ താഴ്ത്തിക്കളയുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് പറയുന്നത് ഹസഫ യഹ്സിഫ്, അതാണ് അതിൻ്റെ മുലാരി, വർത്തമാനകാലക്രിയ. ഹാസിബൻ എന്ന് പറഞ്ഞാൽ ചരൽ കാറ്റ്, ചരൽ വർഷം, ചരൽ കാറ്റ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഹസഫ യഹ്സിഫു ഹസ്ഫ്, ഭൂമിയിൽ ആഴ്ത്തിക്കളയൽ. അഹറക വെള്ളത്തിൽ, പുഴയിലും നദിയിലും വെള്ളത്തിലൊക്കെ മുക്കി നശിപ്പിക്കുക, അതിനാണ് അഹറക്ക എന്ന് പറയുക. യുഗരിക്കു നശിപ്പിക്കുന്നു, വെള്ളത്തിൽ മുക്കി നശിപ്പിക്കുന്നു, പ്രസൻറ്റ് ടെൻസാണ്. ഇഗ്റാഖ് വെള്ളത്തിൽ മുക്കി നശിപ്പിക്കൽ. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പദങ്ങളായിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ചരിത്രത്തിൽ വിവിധ രൂപത്തിൽ ശിക്ഷ നൽകിയിട്ടുള്ള ആളുകളെക്കുറിച്ച് പറയുകയാണ്. മൻ അർസൽന അലൈഹി ഹാസുബ, ചരൽക്കാറ്റ് അയച്ചിട്ടുള്ള ആളുകൾ, അവർ ആദ് സമൂഹമാണ്, ഹൂദ് നബി അലൈഹി സ്വലാമയുടെ ആദ് സമൂഹമാണ്. അതുപോലെ തന്നെ ഘോര ശബ്ദം പിടികൂടിയവർ അവർ സമൂദ് ഗോത്രമാണ്. നമുക്കറിയാം, അള്ളാഹു ഒരു ഒട്ടകത്തെ ഒരു പാറ പിളർത്തി അതിലൂടെ അള്ളാഹു താല ഒരു ഒട്ടകത്തെ ദൃഷ്ടാന്തമായി കൊണ്ടുവന്നു. പക്ഷേ അതിനവർ വെട്ടിക്കൊന്നു. അങ്ങനെയുള്ള ദുഷ്ടന്മാരായ അഹങ്കാരികളായിട്ടുള്ള ധിക്കാരികളായ ജനത സമൂദ് ഗോത്രം, അവരെ അള്ളാഹു താല ശിക്ഷിച്ചത് ഒരു ഘോര ശബ്ദം അവരെ പിടികൂടിക്കൊണ്ടാണ്. പിന്നെ വമിൻഹുമ്മൻ ഖസഫനാ ബിഹിൽ അർൾ, ഭൂമിയിൽ നാം ആഴ്ത്തിക്കളഞ്ഞത് അത് കാറൂൻ, ഭൂമിയിൽ അതിക്രമം കാണിച്ച അഹങ്കാരത്തിൻ്റെ വലിയ പര്യായമായിട്ടുള്ള കാറൂൻ, ഏറ്റവും വലിയ സമ്പന്നനായിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ അള്ളാഹുവിനെ ധിക്കരിച്ചു. വ മഷാഫിൽ അർളി മറഹ, അഹന്തയോടുകൂടെ ഭൂമിയിൽ നടന്നു. വമിൻഹും മൻ അഗ്റഖ്നാ, പിന്നെ വെള്ളത്തിൽ മുക്കി നശിപ്പിച്ചവർ അതാരാ? ഫിർഔൻ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മന്ത്രിയായ ഹാമാൻ, അദ്ദേഹത്തിൻ്റെ പ്രഭൃതികൾ, അദ്ദേഹത്തിൻ്റെ ആളുകൾ. അപ്പോൾ അള്ളാഹു തആല അവരെയൊക്കെ നശിപ്പിച്ചു എന്നുള്ളത്. അടുത്ത വചനം, മസലുല്ലദീന ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ഔലിയാ കമസലിൽ അങ്കബൂത്ത് ഇത്തഖദത് ബൈതാ വഇന്ന ഔഹനൽ ബുയൂതി ലബൈത്തുൽ അങ്കബൂത്ത് ലൗ കാനൂ യഅലമൂൻ. അള്ളാഹുവിന് പുറമേ മറ്റുള്ളവരെ രക്ഷാകർത്താക്കളായി വെച്ചിട്ടുള്ളവരുടെ ഉപമ ചിലന്തിയുടെ ഉപമ പോലെയാകുന്നു. അത് ഒരു വീട് അഥവാ ഒരു വല കെട്ടിയുണ്ടാക്കി. തീർച്ചയായും വീടുകളിൽ ഏറ്റവും ദുർബലമായത് ചിലന്തിയുടെ വീടാണ്. അവർ അറിയുന്നവരായിരുന്നുവെങ്കിൽ അള്ളാഹുവിന് പുറമേ രക്ഷാധികാരികളെ സ്വീകരിക്കുമായിരുന്നില്ല എന്നാണ്. അപ്പോൾ ഇതിൽ ഇത്തഹദ യത്തഹിദു ഇത്തിഹാദ്, സ്വീകരിച്ചു, സ്വീകരിക്കുന്നു, സ്വീകരിക്കൽ. പിന്നെ ഔലിയാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏകവചനം വലിയന, വലിയ ബഹുവചനം ഔലിയാ. അർത്ഥം രക്ഷാകർത്താക്കൾ, രക്ഷാധികാരി എന്നൊക്കെ അർത്ഥമാണ്. വലിയന് പല അർത്ഥവുമുണ്ട്, മിത്രം എന്നുള്ള അർത്ഥമുണ്ട്. പക്ഷേ ഇവിടെ അത് ആ അർത്ഥമല്ല. പിന്നീട് ഔഹൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുർബലമായത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്ത് പഠിപ്പിക്കുന്നത് അള്ളാഹുവിന് പുറമേ പല ശക്തികളെയും വിളിച്ചു തേടുന്ന, വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു ഷിർക്കൻ ബഹുദൈവ വിശ്വാസമുണ്ടല്ലോ, ആ ബഹുദൈവ വിശ്വാസവും ബഹുദൈവ ആരാധനയുമൊക്കെ ചെയ്യുന്ന ആളുകളുടെ ഉപമ പറയാണ്. അത് എത്രമാത്രം ദുർബലമാണ്. അത് ഒരു ചിലന്തിയുടെ വല പോലെയാണ്. ചിലന്തിയുടെ വല എന്ന് പറയുന്നത്, ചിലന്തിയുടെ ഉപമ എന്ന് പറയുന്നത് നമുക്കറിയാം. അത് ഒരു വീടുണ്ടാക്കുന്നു. ആ വീടെന്ന് പറയുന്നത് വളരെ ദുർബലമാണ്, പെട്ടെന്ന് നശിപ്പിക്കും. വീടെന്ന് പറയുമ്പോൾ ചുമര് വേണം, മേൽപ്പുര വേണം, അതുപോലെ വാതിലുകൾ വേണം. പക്ഷേ ഇതതിനൊന്നും അതുമില്ല. വളരെ ദുർബലമായിട്ടുള്ള ചെറു പ്രാണികളെ പിടിക്കാൻ വേണ്ടി മാത്രം പിന്നെ ഉപകരിക്കുന്ന ഒന്ന് മാത്രമാണത്. പെട്ടെന്ന് തകർന്നു പോകുന്നതാണ്. എന്നതുപോലെ അള്ളാഹുവിന് പുറമെ അമ്പിയാക്കളെ, ഔലിയാക്കളെ, ജിന്നുകളെ, മലക്കുകളെ, കല്ലുകളെ, മഹാത്മാക്കളെയൊക്കെ ആരാധ്യന്മാരായി പ്രാർത്ഥനക്കായിട്ട് സ്വീകരിക്കുന്ന, നേർച്ചക്കും വഴിപാടിനും സ്വീകരിക്കുന്നവരുടെ ഉപമ ആ ഏറ്റവും ദുർബലമായിട്ടുള്ള ചിലന്തിയുടെ വല പോലെ ആകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നൊക്കെ തട്ടി തകർന്ന് തരിപ്പണമാകും, ഒന്നും അതുകൊണ്ട് പ്രയോജനമില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഈ ചിലന്തി കെട്ടുന്ന ആ വലയുണ്ടല്ലോ, ആ വല കെട്ടാൻ ചിലന്തിയെ ആരാണ് പ്രേരിപ്പിച്ചത്, ആരാണ് പഠിപ്പിച്ചത്?
എങ്ങനെയാണ് അതിന് ഇത്ര മനോഹരമായിട്ടുള്ള വല ഉണ്ടാക്കാനായിട്ട് സാധിച്ചത്? അതിനുള്ള ബുദ്ധി, അതിനുള്ള ദീർഘദൃഷ്ടി, അതിനുള്ള ഒരു പ്ലാനിങ്, ഒരു കരുതൽ ആ പിന്നെ ചിലന്തിക്ക് എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട്. ആ ശക്തിയെ ചില ആളുകൾ പ്രകൃതി എന്ന് വിളിക്കുന്നു. പക്ഷേ അതാണ് അള്ളാഹു, സർവശക്തനായ അള്ളാഹു. ആ അള്ളാഹുവിനെ അംഗീകരിക്കാൻ പലരും തയ്യാറല്ല എന്നുള്ളത് വളരെ കഷ്ടമാണ്. അടുത്ത വചനം, ഇന്നല്ലാഹ യഅലമു മാ യദ്ഊന മിൻ ദൂനിഹി മിൻ ഷൈ വഹുവൽ അസീസുൽ ഹകീം. തീർച്ചയായും അള്ളാഹു അറിയുന്നുണ്ട് അവന് പുറമെ അവർ ഏതൊന്നിൽ നിന്നാണോ ഏതൊന്നിനെയാണോ വിളിച്ചു തേടുന്നത് അതിനെ സംബന്ധിച്ച് അവൻ പ്രതാപശാലിയും തത്വജ്ഞാനിയുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്, ത്രികാലജ്ഞാനിയാണ്. അപ്പോൾ ഇവർ എന്തിനെയാണ് ആരാധിക്കാൻ പോകുന്നത്? ഈ കുഞ്ഞുങ്ങൾ ഇവർ ജനിക്കുമ്പോൾ ഭാവിയിൽ എന്തിനാരാധിക്കും എന്നൊക്കെ അള്ളാഹുവിന് മുൻകൂട്ടി അറിയും. അതാണ് അള്ളാഹിൻ്റെ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അള്ളാഹിൻ്റെ മുൻകൂട്ടിയുള്ള അറിവിനെ സംബന്ധിച്ചാണ് പറയുന്നത്. പക്ഷേ അള്ളാഹു തആല ഷിർക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കല, ഒരിക്കലും അങ്ങനെ ചെയ്യൂല. അത് മനുഷ്യന്മാർ തെരഞ്ഞെടുക്കുകയാണ് ഷിർക്കിൻ്റെ വഴി. വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്, വലിയ യൂണിവേഴ്സിറ്റികളും സർട്ടിഫിക്കറ്റുണ്ട്, വലിയ യോഗ്യതകളുണ്ട് എന്ന് കരുതപ്പെടുന്നവർ പോലും ഒട്ടും കാണാനോ കേൾക്കാനോ കഴിയാത്ത, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത, എന്തിനേറെ ഒരു വിഗ്രഹത്തിൻ്റെ മുകളിൽ ഒരു ഈച്ച വന്നാൽ, ഒരു ജാറത്തിന് മുകളിൽ ഒരു പാറ്റ വന്നാൽ അതിനെ ആട്ടിയകറ്റാൻ, അല്ലെങ്കിൽ അവിടെ വല്ല ഭക്ഷ്യവസ്തുക്കളുണ്ടെങ്കിൽ അതൊരു പട്ടിയെടുത്ത് കഴിച്ചാൽ അതിനെപ്പോലും ആട്ടിയകറ്റാൻ, ആരെങ്കിലും ഈ വിഗ്രഹത്തെ അല്ലെങ്കിൽ ആ ജാറത്തെ ദർഗകളെ തകർക്കാൻ വേണ്ടി വന്നാൽ ആ പിന്നെ പിക്കാസിൽ നിന്ന്, കൈക്കോട്ടിൽ നിന്ന് അതിനെ രക്ഷിക്കാൻ പോലും ആ മൺമറഞ്ഞു പോയിട്ടുള്ള മഹാത്മാക്കൾക്ക് സാധ്യമല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ കൃത്യമായി അറിയുന്നു. പടച്ച റബ്ബ് പരിശുദ്ധ ഖുർആൻ കൊണ്ട് സന്മാർഗം കരസ്ഥമാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി.